പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് 17/8/2024 കേട്ടോ. ഇന്ന് അതിപുലർച്ച എന്ന് പറയാം, 2:30 മണിക്ക് നമ്മുടെ മലപ്പുറം ജില്ലയിലെ വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ഉള്ളിലോറി മറിഞ്ഞതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത്. നമുക്കറിയാം, വട്ടപ്പാറ എന്ന് പറഞ്ഞാൽ, മലപ്പുറം ജില്ലയിലെ വട്ടപ്പാറ എന്ന് പറഞ്ഞാൽ അപകടങ്ങളുടെ ഒരു ഹബ്ബാണ്. എത്ര പേരാണ് അവിടെ ജീവൻ ബലിയർപ്പിച്ചത് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയാത്ത അത്രയും ആളുകൾ അവിടെ പിന്നെ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നമ്മുടെ മുന്നിൽ സമാശ്വസിക്കാൻ വേണ്ടി മാത്രം നമുക്ക് ഒരു ദേശീയപാത അവിടെ ഒരുങ്ങുകയാണ്. അപ്പോൾ ആ ദേശീയപാത ഒരുങ്ങുന്നതിൻ്റെ ആ പണിയുടെ അതിൻ്റെ ഇടയിലാണ് ഈ ഒരു ലോറി ഇവിടെ മറിയുകയും ഭാഗ്യവശാൽ അഗാധമായ ഈ താഴ്ചയിലേക്ക് പോകാതെ ആ ലോറിയും ആളും രക്ഷപ്പെടുകയും ചെയ്തു. കുറച്ച് ഉള്ളി കംപ്ലീറ്റ് ഈ താഴ്ചയിലേക്ക് പോയി. അതായത് ഉള്ളിലോട് നമുക്കറിയാം ഭയങ്കര വെയിറ്റാണ് ഈ സാധനം ഉണ്ടാവുക. ഉള്ളിലോറിയാണ് ഇതിൻ്റെ മുന്നേ താഴെ വട്ടപ്പാറ മറിഞ്ഞ് 3 പേർ അവിടെ മരിച്ചിരുന്നു. അതൊക്കെ നമുക്കറിയാം. ഇവിടെ ഇപ്പം മഹാഭാഗ്യം എന്ന് പറയട്ടെ, ലോറി താഴ്ചയിലേക്ക് മറിയാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. ലോറിക്ക് ചെറിയ കേടുപാടുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതുണ്ട് ഈ ലോറി പോകുന്ന ഇതേ ഭാഗത്ത് ഇവിടെയാണ് വണ്ടി മറിഞ്ഞത് കേട്ടോ. ഇവിടെ ഒരു കൊടും വളവാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ താഴെ വട്ടപ്പാറയാണ് ലോറികൾ മറിഞ്ഞിരുന്നത്. അവിടെയാണ് നമുക്ക് കൊടും വളവുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു കൊടും വളവുണ്ട്. അത് പുതിയ ഡ്രൈവർമാർ, അതായത് ഈ റോഡൊന്നും അറിയാത്ത ആളുകൾ തന്നെയല്ല, രാത്രി ഒരു പക്ഷേ ഉറക്കമുണ്ടായിരിക്കും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉള്ളിയൊക്കെ ദൂരെ നിന്ന് കയറ്റി വരുന്ന, കഴിഞ്ഞ പ്രാവശ്യം ഉള്ളി കയറ്റി വന്ന് പൂനെന്ന് ആയിരുന്നു. അങ്ങനത്തെ ആ ലോറിയാണ് ഇവിടെ മറിഞ്ഞത്. അതേപോലെ തന്നെ ഇപ്രാവശ്യവും ദൂരെ നിന്ന് വന്ന വാഹനങ്ങൾ, പുതിയ ഡ്രൈവർമാർ, അങ്ങനെയൊക്കെ വരുന്ന ആളുകൾക്കാണ് ഇത്തരം അപകടങ്ങളൊക്കെ കൂടുതൽ നമ്മുടെ ഈ റോട്ടിൽ പറ്റുന്നത്. പിന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നിലവിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ തലപ്പാറ KSRTC മറിഞ്ഞിട്ടുണ്ടായ അപകടം. രണ്ട് വണ്ടി അടുപ്പിച്ചടുപ്പിച്ച അപകടങ്ങളിൽപ്പെട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണവും പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ റോഡ് പണി എന്ന് പറഞ്ഞത് അവർക്ക് റോഡ് പണി എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇവിടെ നമുക്ക് നമ്മുടെ മറ്റു പല പിന്നെ സംവിധാനങ്ങളും നമുക്കിവിടെ ഒരുപാട് ഉണ്ട്. കാരണം ഹെൽമെറ്റ് വെച്ചില്ലേ അവനെ ഫൈനടിക്കാനും, അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ അവനെ ഫൈനടിക്കാനും ഒക്കെ നമ്മുടെ ആളുകൾ ഭയങ്കരമായിട്ട് തത്രപ്പെടുന്നുണ്ട്. അതേപോലെ ഇത്തരം റോഡുകളിൽ കാണുന്ന അനാസ്ഥകളൊന്ന് ചൂണ്ടിക്കാണിച്ച് അതിനെതിരെ അവിടെ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു കാര്യം ആരും വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല.
നമുക്ക് ഒരുപാട് അതോറിറ്റികളുണ്ട്. റോട്ടിൽ തന്നെ ഇതേമാതിരി പണം പിരിക്കുന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ റോഡ് സേഫ്റ്റിയുടെ ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ, അതേപോലെ തന്നെ ഇപ്പോൾ ഈ റോഡ് വർക്കിന് ഒരുപാട് സേഫ്റ്റിയുടെ ആളുകളുണ്ടായിരിക്കും. പിന്നെ ഈ റോഡ് വർക്കിൻ്റെ കാര്യത്തിൽ നമ്മൾ സർവ്വസാധാരണ നാട്ടിലൊരാളൊന്നും പോയി പറഞ്ഞാൽ ഒന്നും നടക്കില്ല. കാരണം ഇത് കേന്ദ്ര ഗവൺമെൻറ് നേരിട്ടിട്ടുള്ള പണിയാണ്. ഇവിടെ ഒരു സാധാരണത്തെ മാതിരിയുള്ളൊരു ഓവർസിയറോ അതല്ലെങ്കിൽ ഒരു AEO അങ്ങനെയുള്ള ആളുകളൊന്നും ഇതിനില്ല. ഇതിന് ഇതിൻ്റേതായിട്ടുള്ള അതോറിറ്റി ഓഫീസർമാർ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവർ ഇതിൻ്റെ താഴെക്കടയിലുള്ള ആളുകൾ വേറെ, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവരോടൊന്നും ഓടിപ്പോയി പറഞ്ഞാൽ ഒരു കാര്യം പെട്ടെന്ന് നടപ്പിലാക്കാൻ പറ്റില്ല. അത് അവിടെയുള്ള ആളുകൾക്കൊക്കെ അറിയാം. പക്ഷെ നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ടുള്ള നമ്മുടെ പല പ്രശ്നങ്ങൾക്കും നമ്മളെ ചാർജ് അടിക്കുന്ന ആളുകൾ, അതായത് ഹെൽമെറ്റ്, സീറ്റ് ബെൽറ്റ് പോലത്തെ കാര്യങ്ങൾക്ക് നമ്മളെ ചാർജ് അടിക്കുന്ന ആളുകൾ, അവരും ഇത്തരം റോഡുകളിലൂടെ നിരന്തരം യാത്ര ചെയ്യുന്ന ആളുകളാണ്. അവർക്കൊക്കെ ഇത്തരം കാര്യങ്ങൾ കണ്ടെത്തിയിട്ട് ഇതിങ്ങനെ പറ്റില്ല, ഇത് നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാനോ അതിനെതിരെ എന്തെങ്കിലും ശബ്ദിക്കാനോ അല്ലെങ്കിൽ അതിനായിട്ട് എന്തെങ്കിലും പ്രതിവിധി കണ്ടെത്താനോ ആരും ശ്രമിക്കാറില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ ഈ വീഡിയോ പരിപൂർണമായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇവിടെ ഒരു ബസ് കടന്നു പോകണമെങ്കിൽ, അതായത് രണ്ട് ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകണമെങ്കിൽ ഉള്ളൊരവസ്ഥ നിങ്ങളൊന്ന് നോക്ക്. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇത് പകൽ സമയത്ത്, രാത്രി സമയത്ത് ഇതേപോലെ കണ്ടമാനം വാഹനങ്ങൾ വരുന്ന സ്ഥലം നമുക്കറിയാലോ. നമ്മുടെ ദേശീയപാത എപ്പോഴും തിരക്കുള്ള റോഡാണ്. ഒരുപാട് വലിയ ലോറികൾ, ഒരുപാട് പിന്നെ ബസ്സുകൾ ഒക്കെ, രാത്രി കാലങ്ങളിലും ബസ്സുണ്ട്. KSRTC ബസ്സുകൾ, ദീർഘദൂര ബസ്സുകളൊക്കെ വരുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നും പല സാധനങ്ങളും പല ഉപയോഗ സാധനങ്ങളും നമുക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വേണം എത്തിക്കാൻ. അപ്പോൾ അതൊക്കെ എത്തിക്കുന്ന ഒരു റോഡാണിത്. അപ്പോൾ ഏത് സമയവും വണ്ടി ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ വർക്കിന് മാത്രം മുൻഗണന കൊടുക്കുക എന്നതല്ല ഇവിടെ വേണ്ടത്. പരമാവധി ഇപ്പോൾ ഇവിടെ യാത്ര ചെയ്യുന്ന ആളുകൾക്കൊരു സുരക്ഷിതത്വം കൂടി ഉറപ്പാക്കുക എന്നുള്ളൊരു കടമയും കൂടി ഈ അതോറിറ്റിക്കുണ്ട്. ഈ അതോറിറ്റി അതിന് നിന്നില്ലെങ്കിൽ നമ്മുടെ നിയമപാലകർ അതിൻ്റേതായ നിയമം കയ്യിലെടുത്തുകൊണ്ട് അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ച് എന്തെങ്കിലും ചെയ്യേണ്ടതാണ്. അത് ചെയ്യാത്ത അവസ്ഥയിൽ കണ്ടോ, ഇതേമാതിരിയാവും നമ്മുടെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട്.
ഈ റോഡ് പണിയുന്നത് നമുക്ക് വേണ്ടിയാണ്, നമുക്ക് നാളെ യാത്ര ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷേ നമ്മൾ നാളെ ഇല്ലെങ്കിൽ പിന്നെ ഈ റോഡിൻ്റെ ആവശ്യം ഉണ്ടായിട്ട് വല്ല കാര്യമൊന്നുമില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഓരോ വികസന പ്രവർത്തനങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് ഉള്ളി. കുറച്ച് ഉള്ളി മാത്രം അവർക്ക് കിട്ടിയിട്ടുണ്ട്, ബാക്കിയൊക്കെ താഴെ പോയിരിക്കുക. അപ്പോൾ ഉള്ളിയെ സംബന്ധിച്ചൊക്കെ നമുക്കറിയാം, ഇപ്പോൾ ഭയങ്കരമായ വിലയാണ് നമ്മുടെ എല്ലാ സാധനങ്ങൾക്കും. അതെ, ഉള്ളിക്ക് എന്നല്ല, എല്ലാ സാധനത്തിനും തീ വിലയുള്ള സമയമാണ്. ഉള്ളി ഞാനിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിച്ചപ്പോൾ 50 രൂപയ്ക്കായിരുന്നു. പുറത്തുനിന്ന് വണ്ടിയിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് വിൽക്കുന്ന വണ്ടിയിൽ നിന്ന് കേട്ടോ. ഒരു പക്ഷേ സാധാരണത്തെ ഒരു കടയിൽ പോയാൽ അതിലും കൂടുതൽ വില ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ സാഹചര്യം. അപ്പോൾ ആ ഒരു ലോറിയിൽ ഇത്രയും ദൂരത്തുനിന്ന് പിന്നെ എണ്ണയടിച്ച് ഒരു ആൾ ഒരു വാഹനം ഓടിച്ച് ആ സാധനം ഇവിടെ എത്തിക്കാൻ എന്തോരം ചിലവുണ്ടായിരിക്കും. ആ സാധനം ഇവിടെ വന്ന് നശിച്ചു പോവുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സങ്കടകരമായ കാര്യമാണ്. കാഴ്ചക്കാരെ സംബന്ധിച്ച് കുറച്ച് ഒരു വണ്ടി മറിഞ്ഞു, ആ കുറച്ച് ഉള്ളി പോയി, അത്രേ ഉള്ളൂ. പക്ഷെ അതല്ല, അങ്ങനെയല്ല. ഒരു ചില സമയങ്ങളിൽ ഇവിടെ ഇത്തരം അപകടങ്ങളിൽ ആളുകളും മരിച്ചു പോകുന്നു. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പൂനെന്ന് ഉള്ളി കയറ്റി വന്നതാണ്, 3 പേര് ലോറി മറിഞ്ഞിട്ട് മരിക്കണ്ടായി ഇതിൻ്റെ തൊട്ട് താഴത്ത്. അതും നമുക്കറിയാം, ഇവിടെ നിരന്തരം അപകടങ്ങൾ നടന്നിരുന്ന സ്ഥലമാണ് വട്ടപ്പാറ. ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് നിരന്തരം അപകടങ്ങൾ നടന്നിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ പലവിധ സേഫ്റ്റികളും നോക്കിയെങ്കിലും രക്ഷപ്പെടാതെ വീണ്ടും അപകടങ്ങൾ നടന്നുകൊണ്ട് നമ്മളെയൊക്കെ തോൽപ്പിച്ച് അപകടങ്ങൾ നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ് താഴത്ത്. പക്ഷേ ഈ റോഡ് പണി തുടങ്ങിയതിന് ശേഷം അവിടെ വണ്ടി മറിഞ്ഞ് കണ്ടിട്ടില്ല കേട്ടോ. എന്നാൽ ഇവിടെ ഇപ്പോൾ വണ്ടി മറിയുകയും ചെയ്തിരിക്കുന്നു. അതിലേറ്റവും വലിയ ഭാഗ്യം അദ്ദേഹം ആ വണ്ടി ഓടിച്ച ഡ്രൈവർക്കൊന്നും പറ്റിയിട്ടില്ല. അതേമാതിരി തന്നെ ലോറി അങ്ങോട്ട് പരിപൂർണമായി നശിച്ചിട്ടില്ല. ലോറിയുടെ സൈഡൊക്കെ പോയിട്ടുള്ളൂ നമുക്ക് കാഴ്ചയിൽ കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ പിന്നെ പരിപൂർണമായിട്ടുള്ള കാര്യം എന്താണെന്നറിയില്ല. പിന്നെ ഒരു ലോഡ് ഉള്ളി ഇത്രയും ദൂരം നിന്ന് വരുമ്പോൾ അതും നഷ്ടം തന്നെയാണ്. നമ്മുടെ ശ്രീനാരായണ ഗുരു മന്ദിരത്തിൻ്റെ തൊട്ടാണ് കേട്ടോ ഈ അപകടം നടന്നത്. സാധാരണ എല്ലാവർക്കും ഇതേ പോണ ആളുകൾക്കറിയാം, തൊട്ട് താഴെ പിന്നെ വളവിലാണ് എപ്പോഴും വണ്ടി മറിയാറുള്ളത്. അവിടെ വണ്ടി മറിഞ്ഞ് മറിഞ്ഞിട്ട് അതൊരു കഥയല്ലാതായി മാറിയായിരുന്നു. ഏറ്റവും കൂടുതൽ ഗ്യാസിൻ്റെ വണ്ടികളാണ് അവിടെ. അതേമാതിരി തന്നെ ഇപ്പോൾ ഉള്ളി അതുമാതിരി ലോഡ് കയറ്റി വരുന്ന വണ്ടികൾ പരിപൂർണമായിട്ട്. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഡ്രൈവർമാർ പരിചയമില്ലാത്ത ആളുകൾ വരുമ്പോഴാണ് കൂടുതൽ വണ്ടികൾ ഇവിടെ മറിഞ്ഞിട്ടുള്ളത്. ഡ്രൈവർമാർക്ക് രാത്രി ഒരു പക്ഷേ ഉറക്കത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരിക്കും. തന്നെയല്ല ഈ റോഡ് പരിപൂർണമായിട്ട് എന്താണെന്ന് അറിയില്ല, റോഡിൻ്റെ അവസ്ഥ. പല സിഗ്നലുകളും നമ്മൾ വെക്കുമെങ്കിലും പലരും അതൊന്നും ഗൗനിക്കാറില്ല. അതൊക്കെയാണ് അപകടത്തിൻ്റെ ഒരു കാരണം.